K S R T C Swift ബസ്സിലെ കണ്ടക്ടർമാർക്കും ഡ്രൈവർമാർക്കും കർശന നിർദ്ദേശവുമായി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. യാത്രക്കാരോട് മാന്യമായി പെരുമാറണമെന്നും അല്ലാത്തപക്ഷം നടപടിയുണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. സ്വിഫ്റ്റ് ബസ്സുകളിലെ കണ്ടക്ടർമാരുടെ മോശം പെരുമാറ്റത്തെക്കുറിച്ച് നിരവധി പരാതികൾ ലഭിക്കുന്ന സാഹചര്യത്തിലാണ് മുന്നറിയിപ്പുമായി മന്ത്രി എത്തിയത്. കെ എസ് ആർ ടി സിയിലെ യഥാർത്ഥ യജമാനന്മാർ യാത്രക്കാരാണ്. അവരോട് സ്നേഹത്തോടെ പെരുമാറണം. പ്രത്യേകിച്ച് സ്ത്രീകളോടും കുട്ടികളോടും വയോധികരോടും മാന്യമായി പെരുമാറണം. ഇത് യാത്രക്കാരുടെ എണ്ണത്തിൽ വർധനയുണ്ടാകാനും ഇതിലൂടെ കെ എസ് ആർ ടി സിയുടെ വരുമാനം കൂടാനും സാഹചര്യമുണ്ടാക്കുമെന്നും മന്ത്രി പറഞ്ഞു. രാത്രി എട്ട് മണിക്ക് ശേഷം സ്ത്രീകൾ ആവശ്യപ്പെട്ടാൽ എവിടെയും ബസ് നിർത്തിക്കൊടുക്കണം. മദ്യപിച്ച് ജോലിക്ക് വരരുതെന്നും ബസ് ജീവനക്കാരോട് മന്ത്രി നിർദ്ദേശിച്ചു. K S R T C ജീവനക്കാർക്ക് ഒന്നാം തീയതി തന്നെ ശമ്പളം നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഗഡുക്കളായി ശമ്പളം നൽകുന്ന രീതി ഒഴിവാക്കും. വിഷയത്തിൽ ചർച്ച നടത്താനായി ധനമന്ത്രിയെയും ഗതാഗത മന്ത്രിയെയും മുഖ്യമന്ത്രി വിളിച്ചിട്ടുണ്ടെന്നും ഗണേഷ് കുമാർ അറിയിച്ചു.
way to nikah dot com, the exclusive Muslim matrimonial site.